Hi friends, welcome to Crisil. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ പോരാട്ടം നാളെ ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ. എസ്പെഷ്യലി ഇപ്പോൾ ഇരു ടീമുകളും തമ്മിൽ ഒരു ബൈലാറ്ററൽ സീരീസുകൾ ഒന്നും തന്നെ നടക്കാത്ത ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള I C C ടൂർണമെൻറ്റുകളിലാണ് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം മുഖാമുഖം വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളെയും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന മത്സരങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ. കാരണം വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു അവസരമാണല്ലോ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ക്രിക്കറ്റിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആഷസ് പരമ്പരകൾ ഇതുപോലെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റിലേക്ക് വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമൂഹിക രാഷ്ട്രീയ ഒരു പശ്ചാത്തലമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഈ ക്രിക്കറ്റിലെ ഈ പോരാട്ടത്തിനും വലിയ ഒരു പ്രാധാന്യമാണ് ലോകമെമ്പാടും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പോരാട്ടം ഏറ്റവും അധികം ആളുകൾ കാണാൻ പോകുന്ന ഒരു മത്സരമായി മാറുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ മത്സരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് ദുബായിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിൽ ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ പിച്ചിൻ്റെ ഒരു ഘടന എങ്ങനെയായിരിക്കും, ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഒപ്പം തന്നെ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, നമ്മുടെ ഫാന്റസി പിക്ക് എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. ഏതായാലും ദുബായ് ഗ്രൗണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഒരു മത്സരം അവിടെ കളിച്ചിരുന്നു ബംഗ്ലാദേശുമായിട്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രൗണ്ട് കണ്ടീഷൻ നമ്മൾ കണ്ടതാണ്. വലിയ ഗ്രൗണ്ടാണ് ദുബായിലേത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിച്ചിൻ്റെ കണ്ടീഷൻ നമ്മൾ പറഞ്ഞു. I L T twenty എന്ന് പറയുന്ന ഒരു ടി ട്വൻ്റി ടൂർണമെൻറ്റ് അവിടെ നടന്നതുകൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങൾ ഒരേ പിച്ചുകളിൽ തന്നെ കളിക്കുന്നത് കൊണ്ട് തന്നെ പിച്ച് വളരെയധികം സ്ലോ ആയിരിക്കുന്നു എന്നാണ്. പിച്ച് ഡെഡായി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഒരുപാട് സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചാണ് നമ്മളവിടെ കണ്ടത്. അത് ബംഗ്ലാദേശ് നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം അവരുടെ ഭാഗത്ത് നിന്ന് വന്നില്ല. ആദ്യം തന്നെ അവരുടെ വിക്കറ്റുകളെല്ലാം നഷ്ടപ്പെട്ടു. മുപ്പത്തിയഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ നിന്നാണ് അവർ പിന്നെ ഇരുന്നൂറ്റി ഇരുപതിന് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദുബായ് പിച്ചിനെ പറ്റി പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ പത്ത് ഓവർ പവർ പ്ലേക്ക് ശേഷമുള്ള നാൽപ്പത് ഓവർ വരെയുള്ള ഒരു സമയം, അതായത് സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഏത് ടീമിനാണോ കൂടുതൽ മുൻതൂക്കം നേടാനായിട്ട് സാധിക്കുന്നത് അവർക്കാണ് ജയസാധ്യത എന്നുള്ളതാണ്. ഏതായാലും പിച്ച് വളരെ സ്ലോ ആയതുകൊണ്ട് തന്നെ ഒരു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു ലെവലിലുള്ള സ്കോർ തന്നെ നല്ലൊരു സ്കോറായിട്ട് വേണം നമുക്ക് കണക്കാക്കാനായിട്ടും. അപ്പോൾ എല്ലാ ടീമുകളെയും സംബന്ധിച്ചിടത്തോളം ദുബായിലെ ഈ പിച്ചിൽ അങ്ങനെയുള്ള ഒരു സ്കോർ മുന്നൂറിനടുത്തുള്ള ഒരു സ്കോറിലേക്ക് ആദ്യം ബാറ്റ് ചെയ്ത് എത്തുകയാണെങ്കിൽ തിരിച്ച് എത്തുക അടിക്കുക എന്നുള്ളത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഡ്യൂവിൻ്റെ എഫക്റ്റ് ഒട്ടും തന്നെ ദുബായിൽ ഇല്ല എന്നുള്ളതാണ്. ഏതായാലും രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിനാണെങ്കിലും അതുപോലെ തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനെ കുറച്ച് ഏർലി ആയിട്ട് ഓൾ ഔട്ടാക്കി മാക്സിമം പെട്ടെന്ന് തന്നെ ആ സ്കോർ അടിച്ചെടുക്കുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം എന്ന് പറയുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാനിലും നിലകളിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ വളരെ സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു ടീമുമായിട്ടാണ് ഈ ടൂർണമെന്റ് എത്തിയിരിക്കുന്നത്. ജസ്പ്രീത് ബുംറ മാത്രമാണ് ഇന്ത്യൻ നിരയിൽ നിന്ന് മിസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബാക്കി എല്ലാവരും തന്നെ മികച്ച ഒരു പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഒരു പെർഫോമൻസ് മാത്രമാണ് ഇന്ത്യക്ക് ഒരു തലവേദനയായിട്ടുള്ളത്. രണ്ടുപേരും കൂടെ ഫോമിലേക്ക് ആയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആണ്. കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിലും നമ്മളത് കണ്ടതാണ്. ഏതായാലും ശുഭ്മാൻ ഗില്ലിന്റെ ഫോം എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് കാണിക്കുന്ന ഒരു ഫോം എന്ന് പറയുന്നത് അതൊരു ടോപ്പ് ക്ലാസ് ആണ്. എസ്പെഷ്യലി പാകിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിലേക്ക് വരുമ്പോൾ അവരുടെ ഫാസ്റ്റ് ബോളർമാരെ നേരിടേണ്ടി വരുമ്പോൾ ശുഭ്മാൻ ഗില്ലിന്റെ ഈ പ്രകടനം ഇന്ത്യക്ക് മുതൽക്കൂട്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ വിരാട് കോഹ്ലിയാണ്. അദ്ദേഹം ഫോമിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. നാളെ പാകിസ്ഥാൻ ടീമിലും എബ്രാർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിന്നറുണ്ട്. അദ്ദേഹം മികച്ച ഒരു ബൗളറാണ്. അദ്ദേഹത്തിനെ വിരാട് കോഹ്ലി ഈ പത്ത് ഓവറുകൾക്ക് ശേഷം എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇനി ടൂ ഡൗൺ പൊസിഷനിൽ ശ്രേയസ് അയ്യരാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അധികം സ്കോർ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഇംഗ്ലണ്ടുമായിട്ടുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ നല്ല പ്രകടനമായിരുന്നു. അതിനുശേഷം അക്സർ പട്ടേലിന് ഒരു സ്ഥാനക്കയറ്റം ഇന്ത്യ നൽകുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ മത്സരങ്ങളിലും അങ്ങനെ സ്ഥാനം കയറ്റം നൽകേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒരു നല്ല ലെഫ്റ്റ് ആം സ്പിന്നറും നല്ല ലെഗ് സ്പിന്നറും ഒക്കെ ഓപ്പോസിറ്റ് ടീമിൽ സ്ഥിരമായിട്ട് ബോൾ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഒരു സ്ഥാനക്കയറ്റം നൽകിയാൽ മതി. അല്ലെങ്കിൽ ത്രീ ഡൗൺ പൊസിഷനിൽ കെ എൽ രാഹുൽ തന്നെ ബാറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയ്ക്കും രവീന്ദ്ര ജഡേജയ്ക്കും ഒന്നും വലിയ ഒരു അവസരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അത് ലഭിക്കാത്തത്. ഏതായാലും ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെയും രവീന്ദ്ര ജഡേജയുടെയും ഒക്കെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ അക്ഷർ പട്ടേലിൻ്റെയും രവീന്ദ്ര ജഡേജയും ടീമിലുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി കുൽദീപ് യാദവ് തന്നെയായിരിക്കും ഈ മത്സരത്തിലും കളിക്കാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമി I C C ടൂർണമെന്റുകളിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള പ്രകടനം എപ്പോഴും കാഴ്ചവെക്കുന്നത് നമ്മൾ കാണാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലാണ് അദ്ദേഹം അവസാനമായി കളിച്ചത്. ആ ലോകകപ്പിലെ ഏറ്റവും ബെസ്റ്റ് ബൗളറായിട്ടാണ് അദ്ദേഹം അന്ന് ഒരു പരിക്കിൻ്റെ പിടിയിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ഫോം ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. I C C ടൂർണമെൻറ്റുകൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എപ്പോഴും മികച്ചതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. മറ്റൊരാളെന്ന് പറയുന്നത് ഹർഷിത് റാണയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഹർഷിത് റാണയ്ക്ക് പകരമായിട്ട് ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു പൊസിഷനിൽ അർഷദീപ് സിംഗിനെ ഇന്ത്യ കളിപ്പിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ആയതുകൊണ്ട്, ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർമാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഹർഷിത് റാണയ്ക്ക് പകരം ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി പാകിസ്ഥാൻ നിരയിലേക്ക് വരുമ്പോൾ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് ബാബർ ആസാം കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച ഒരു ഇന്നിങ്സ് ആണ്. അദ്ദേഹം വളരെ സ്ലോ ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആണ് കളിച്ചത്. തൊണ്ണൂറ് ബോളുകളിൽ നിന്ന് അറുപത് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിച്ചത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട തലവേദന എന്ന് പറയുന്നത് ഫക്കർ സമാൻ ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ ഒരു ഇഞ്ചുറി കാരണം റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ ഇന്ത്യയുമായിട്ടുള്ള മത്സരത്തിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടുകയും ഇന്ത്യക്ക് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കുകയും ചെയ്തൊരു താരമാണ് അദ്ദേഹം. ഇതുപോലെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ ഇനീഷ്യലി ആ പത്ത് ഓവറിൽ വലിയ അടികൾ അടിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു താരമാണ് ഫക്കർ സമാൻ. അദ്ദേഹത്തിന് പകരമായിട്ട് ഇമാമുൽ ഹക്കിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഫക്കർ സമാൻ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഇമാമുൽ ഹക്കിന് ഒരിക്കലും ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയില്ല. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ന്യൂസാണ് എന്നുള്ളതാണ്. പിന്നീട് അവരുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള സൗദ് ഷക്കീൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് കാത്തിരുന്ന കാരണം കാരണം അധികം ഏകദിന മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചിട്ടില്ല. ബാബർ ആസാമിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. മുഹമ്മദ് റിസ്വാൻ ത്രിരാഷ്ട്ര പരമ്പരയിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ഇന്ത്യയുമായിട്ട് എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് എന്ന് നമുക്ക് കാത്തിരുന്ന കാരണം കാരണം മൂന്ന് സ്പിന്നർമാരെ വെച്ചിട്ടാണ് ഇന്ത്യ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഡെഫിനറ്റ് ആയിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മറ്റൊരാളെന്ന് പറയുന്നത് സൽമാൻ അലി ആഗയാണ്. നല്ല മികച്ച ഫോമിലാണ് സൽമാൻ അലി ആഗ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഓർഡറിൽ ഖുഷ്ദിൽ ഷായും നല്ല ഒരു പെർഫോമൻസ് ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡുമായിട്ട് കാഴ്ചവെച്ചിരുന്നു. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അബ്രാർ അഹമ്മദ് എന്ന് പറയുന്ന അവരുടെ ലെഗ് സ്പിന്നർ നല്ല ഒരു ലെഗ് സ്പിന്നറാണ്. പക്ഷേ കഴിഞ്ഞ മാച്ചിൽ അദ്ദേഹത്തിനെ ഉപയോഗിച്ച രീതി അല്ലെങ്കിൽ ഉപയോഗിച്ച സമയം ഒരു ശരിയായ സമയത്തല്ല ഉപയോഗിച്ചതെന്നാണ് എൻ്റെ അഭിപ്രായം. നാൽപ്പത് ഓവറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ബൗളിംഗ് കൊടുത്തത്. അതിനു മുമ്പ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിരുന്നു എന്നാണ്. ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ചതാണ് പാകിസ്ഥാന്റെ പേസ് പട എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അതൊരു പ്രകടനമായി കാണിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഷഹീൻ ഷാ അഫ്രീദിയും ഹാരിസ് റൌഫും നസീം ഷായും അടക്കം എല്ലാവരും തന്നെ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പാകിസ്ഥാന്റെ ഒരു ടീം എന്ന് പറയുന്നത്. അപ്പോൾ ഇരു ടീമുകളും തമ്മിലുള്ള ഈ മത്സരത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്പിന്നർമാരെ ഈ മിഡിൽ ഓവേഴ്സിൽ പാകിസ്ഥാൻ ബാറ്റർമാർ എത്ര നന്നായി കൈകാര്യം ചെയ്യുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാന്റെ ബാറ്റിംഗ് ആണ് അവരുടെ വീക്ക്നെസ് എന്നുള്ളത്. ആ വീക്ക്നെസ് ഇതുപോലെയുള്ള ഒരു സ്ലോ പിച്ചിൽ ഇന്ത്യൻ സ്പിന്നർമാരായിട്ടുള്ള മൂന്ന് സ്പിന്നർമാർ ഇന്ത്യൻ ടീമിലുണ്ട്. ആ മൂന്ന് സ്പിന്നർമാരെ കൈകാര്യം ചെയ്യാനായിട്ട് സൽമാൻ അലി ആഗയ്ക്കും റിസ്വാനും ബാബർ ആസാമിനും അടക്കമുള്ള ബാറ്റിംഗ് നിരക്ക് സാധിക്കുന്നില്ലെങ്കിൽ പാകിസ്ഥാന് ഈ മത്സരത്തിൽ യാതൊരുവിധ ചാൻസും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് ആദ്യം തന്നെ തിരഞ്ഞെടുക്കാൻ പോകുന്നത് ശുഭ്മാൻ ഗില്ലിനാണ്. മികച്ച ഒരു ഫോമിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ സ്ലോ പിച്ചിലാണെങ്കിൽ പോലും അതിനനുസരിച്ച് എക്സലൻ്റ് ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ശ്രേയസ് അയ്യരാണ് എൻ്റെ ഫാന്റസി പിക്കിലുള്ള മറ്റൊരു താരം എന്ന് പറയുന്നത്. രണ്ട് ഓൾറൗണ്ടേഴ്സിനെ ഞാൻ ഇതിലേക്ക്, രണ്ടല്ല മൂന്ന് ഓൾറൗണ്ടേഴ്സിനെ ഞാൻ ഇതിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. ഒന്ന് രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, ഹാർദിക് പാണ്ഡ്യ. ഹാർദിക് പാണ്ഡ്യയ്ക്കും ഈ ഒരു മത്സരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. After all I C C ടൂർണമെന്റുകളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മുഹമ്മദ് ഷമിയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. മറ്റൊരാളെന്ന് പറയുന്നത് സ്പിന്നറായിട്ടുള്ള കുൽദീപ് യാദവാണ്. ഏഴ് പേരെയാണ് ഇന്ത്യൻ നിരയിൽ നിന്ന് ഞാൻ ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പാകിസ്ഥാന്റെ നിരയിലേക്ക് വരുമ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളെ ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത് ഒന്ന് മുഹമ്മദ് റിസ്വാനെയും മറ്റൊന്ന് സൽമാൻ അലി ആഗയുമാണ്. ഇവരെ രണ്ടുപേരെയും ഞാൻ ആ സ്പിന്നിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് അവരെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്പിന്നറായിട്ടുള്ള അബ്രാർ അഹമ്മദിനെയും ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നു. Shaheen Shah Afridi up front wicket എടുക്കാൻ സാധ്യതയുള്ള, റൺസ് വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിലും അതിന് സാധ്യതയുള്ള ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ നാല് പേരാണ് പാകിസ്ഥാൻ നിരയിൽ നിന്ന് ഈ ടീമിലേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫാൻറ്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും മത്സരത്തിന്റെ ഒരു ആവേശം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണ്. ഈ മത്സരത്തിലും കൂടെ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുമെന്നുള്ളതാണ്. പാകിസ്ഥാൻ പരാജയപ്പെടുകയാണെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൂർണമെൻറ്റിലെ പ്രതീക്ഷ അവസാനിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ഒരു do or die മാച്ചാണ് എന്നുള്ളതും ഈ മത്സരത്തിന്റെ ആവേശം കൂട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇതിന്റെ വിശേഷങ്ങളുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.